അപ്പോൾ മുത്തുമണികളെ, ഇത് നമ്മളെ ചങ്ക് ശ്യാബ് കേട്ടോ. ശ്യാബ് ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ ഗൾഫിലൊക്കെ. അപ്പോൾ ആ ചൂടിൽ നിന്നൊന്ന് രക്ഷ നേടാൻ ചെറിയൊരു ലീവിന് വന്നിട്ടാ. അപ്പോൾ ഓന് രണ്ടാഗ്രഹമാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആഗ്രഹങ്ങൾ എന്താ നമുക്ക് ഓനോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താ പാട്, എന്താ എൻ്റെ ആഗ്രഹങ്ങളിപ്പോൾ?
എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല നാടൻ, പക്ക നല്ല നാടൻ ഇലയിൽ നല്ലൊരു നാടൻ സദ്യ, രണ്ട് മൂന്ന് ഐറ്റംസ് ഇങ്ങനെ നിരത്തിയിട്ട്
നല്ലൊരു നാടൻ സദ്യ അല്ലേ?
സാമ്പാറൊക്കെ കുഴച്ചിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ ഒരടി, അതെവിടെ കിട്ടും നമുക്ക്?
ആ, പിന്നെ എൻ്റെ രണ്ടാമത്തെ ആഗ്രഹം?
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ഗൾഫ് കൺട്രി, ഇപ്പോൾ നമ്മൾ ഇവിടെ ചൂടാണ്, അപ്പോൾ നല്ല ചൂട് ഉള്ള ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ആ ചൂടിൽ നിന്നൊക്കെ നമ്മൾ രക്ഷ നേടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ നാട്ടിൽ നമുക്കിപ്പോൾ ഉള്ള കാലാവസ്ഥ നല്ല ക്ലൈമറ്റാണ് എല്ലാം കൊണ്ടും. അപ്പോൾ അതിന് പറ്റിയ വല്ലൊരു വല്ല കുളം, വല്ല നീന്തി കുളിക്കാൻ പറ്റിയ ഒരു ഏരിയ, അതാണ് നമുക്ക് അടുത്തൊരു.
അപ്പോൾ എൻ്റെ ഒന്നാമത്തെ ആഗ്രഹം നമ്മൾ സാധിച്ചു തരാം. നല്ലൊരു സദ്യയല്ലേ വേണ്ടേ?
സദ്യ.
അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു സ്പോട്ട് നമ്മളെ കണ്ട് വായ പോവാ.
ആയിക്കോട്ടെ, എവിടെയാണ് നമുക്ക് പോകാലോ.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ.
അപ്പോൾ കുട്ടികളൊരാഗ്രഹം പറഞ്ഞ് നമ്മളെ കൊണ്ട് കഴിയണമെങ്കിൽ നമ്മളെ സാധിപ്പിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ നേരെ വണ്ടി എടുത്ത് വിട്ടിട്ടാ. അപ്പോൾ നമ്മളെ കുറ്റിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് നേരെ ഫ്രണ്ടിൽ നമ്മളെ ഗണേഷ് ഭവനാട്ടാ. അധികം ആരും അറിയപ്പെടാതെ പോയ ഒരു പഴയൊരു ഹോട്ടലാണ്. നല്ല അടിപൊളി സദ്യ കേട്ടാ. അങ്ങനെ ദാ ഇലയൊക്കെ വിരിച്ച് സാധനങ്ങൾ ഓരോന്നായിട്ട് എത്തി തുടങ്ങിയിട്ടാ. സാധനം കിട്ടിയാൽ പിന്നെ കയറി അറ്റാക്ക് ചെയ്യുക.
എല്ലാരും വിശപ്പില്ലാണ്ടായിട്ട് ഒരാഴ്ചയായി. വിശപ്പില്ലാണ്ടായിട്ട്
ഒരാഴ്ചയായി.
ആ, സുബഹി നിസ്കരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി നാല് കട്ടിപത്തിരിയും കൂട്ടി ഒരു ഗ്ലാസ് കാലിചായ കുടിച്ചാ. പിന്നെ 8 മണിക്കാ പുട്ടും നേന്ത്രവാഴവും കുഴച്ച് തിന്നത്. പുട്ടും നേന്ത്രവാഴവും
കുഴച്ച് തിന്നത്.
ഇവനാണ് പോയി. ഞാൻ ഇവിടെ അല്ലേ?
പൈനാപ്പിൾ പച്ചടി. സീസണുള്ള
ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി വരും. ഒരു ദിവസം അവിയലാവും, പച്ചടിയാവും, ഒരു കൂട്ടുകറി, ഒരു മസാലക്കറി, ഒരു എരിവ്, പുളി, അങ്ങനെ കിട്ടാൻ വേണ്ടി. ചില ദിവസം ഓല ഉണ്ടാവും, കാബേജ് തോരൻ ഉണ്ടാവും, പയറ്, ബീൻസ് തോരൻ, ക്യാരറ്റ്, അങ്ങനെ മാറി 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 പോകും. സാമ്പാർ, രസം, മോരും എന്നുണ്ടാവും.
എന്നുണ്ടാവും. കട്ട തൈര്, തൈര് കൂട്ടിയൊരു പിടുത്തം.
തൈര് കൂട്ടുന്ന പിടുത്തം അതാണ്. സാമ്പാറും തൈരും.
നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇല മടക്കണോടത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകാന്ന് പറയില്ലേ?
ഫ്രണ്ടൊക്കെ മടക്കുമ്പോൾ ആ.
നമ്മളിങ്ങനെ ആകുമ്പോൾ അവസാനിപ്പിച്ചു, വേണ്ട. ഇപ്പൊ നമ്മളിങ്ങനത്തെ ഇതാകുമ്പോ ഇങ്ങോട്ട് പോകാന്ന് പറയില്ലേ?
ആ.
മറ്റേതാകുമ്പോ നമ്മൾ വേണ്ട, ഇഷ്ടപ്പെടാത്തോണ്ടാ മടക്കുന്നത്, ആൾക്കാർ കാണാതിരിക്കാൻ.
മടക്കുന്നത്.
പക്ഷെ ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. നമ്മളാ സാമ്പാർ രസം നമ്മളെ മേലേക്ക് ആവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഇങ്ങനെയും പറയാം. എല്ലാത്തിനും ശാസ്ത്രമുണ്ട്, ഇതുണ്ടല്ലോ. ഇങ്ങനെ ആകുമ്പോ ഇങ്ങോട്ട് വരും. അതെ.
അതോട് പായസം.
രസം മോരൊക്കെ സൂപ്പറാണ്, രക്ഷയില്ല.
നിങ്ങൾ കുറച്ച് കൂടുതലായാലും ഒന്നുമില്ല, ഈ വയറ് നിറയുന്ന ഭക്ഷണമല്ലേ കഴിക്കുള്ളൂ, കൊണ്ടുപോകണില്ലല്ലോ.
ഇല്ല.
അതൊക്കെയാണ് തൃപ്തി ഉണ്ടെങ്കിൽ നാളെ അത് ആ ചുണ്ടത്ത് കാണാം നിങ്ങൾ കഴിക്കുമ്പോ അങ്ങനെ.
അതെ.
മറ്റേ ആർക്കോ വേണ്ടി ഇങ്ങനെ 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 കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല.
അത് കഴിച്ചു പോകും.
അതൊക്കെയാണ്. അത് നമ്മളെ ഫാദർ അങ്ങനെ പഠിപ്പിച്ചിരുന്നു. ഫാദറും മദറും കൂടി.
സത്യം പറഞ്ഞാ നമ്മളിത്ര കാലഘട്ടം ഇത് അറിഞ്ഞിട്ടില്ല ഇവിടെ.
ഇല്ല.
ഇവൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
അതെ.
പിന്നെ
എത്ര കാലമായി കൊടുക്കുന്നു.
പിന്നെ ഓരോ വ്ളോഗേഴ്സിന്റെ ഇതിൽ കണ്ടിട്ടുണ്ട്.
ഇവിടെ നാസർമാനൊക്കെ രസം വന്നു.
പിന്നെ അത് മറ്റേ തങ്ങൾ മരണപ്പെട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നു. നാസർമാനൊക്കെ ഗംഭീരായിരുന്നു. തൃപ്തിയില്ലേ? ഭക്ഷണം കഴിച്ചെങ്ങനെ?
ഓ, അടിപൊളി ഫുഡാ.
ഉഷാർ.
അതാണ് വേണ്ടത്.
നമ്മളെ
അനാവശ്യം ഒന്നുമില്ല.
ആ, അതെ.
ഇത് തന്നെ ഞാനും എന്റെ മക്കളും കഴിക്കുന്നത്.